Hello friends, good morning to all. Welcome to Ambadi online tutorial. It's me, Juna Jiju. Okay okay dear friends, മലയാളികളായ നാം എല്ലാവരും കേരളപ്പിറവി ആഘോഷിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്നത്തെ വീഡിയോ കേരളപ്പിറവിയുടെ ചരിത്രം എന്താണെന്നും പിന്നെ കേരളത്തെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഉള്ള ഒരു വീഡിയോ ആകട്ടെ എന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കേരളപ്പിറവി ആശംസിക്കാം. Happy birthday to Kerala. അതായത് നവംബർ ഫസ്റ്റ് കേരളപ്പിറവിയായിട്ട് എല്ലാ മലയാളികളും ആഘോഷിക്കുകയാണ്, അറിയാലോ. അപ്പോ മലയാള നാടിന് പിറന്നാൾ ആശംസകൾ നേരാം. ഇനി ഞാൻ എൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ എന്താണ് ഈ കേരളപ്പിറവി എന്ന് ആദ്യം നമുക്ക് നോക്കാം. കേരളപ്പിറവി എന്ന് ഉദ്ദേശിക്കുന്നത്, അതായത് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാം തീയതി കേരളം എന്ന സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു. ആ ദിവസത്തെയാണ് നമ്മൾ പിന്നീട് കേരളപ്പിറവി എന്ന പേരിൽ ആഘോഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന് പിന്നിലുള്ള ചരിത്രം എന്തെന്ന് നോക്കാം നമുക്ക്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രമായ ശേഷം ഐക്യ കേരളത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തിപ്പെട്ടു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ സംസ്ഥാന പുനഃസംഘടനാ നിയമം നിയമം പല സംസ്ഥാന രൂപീകരണങ്ങൾക്കും കാരണമായി. അങ്ങനെ ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം തിരുവിതാംകൂർ, കൊച്ചി രാജ്യങ്ങൾ, മദ്രാസ് പ്രസിഡൻസിയുടെ മലബാർ പ്രദേശങ്ങൾ, ഇങ്ങനെ മലയാളം പ്രധാനമായ ഭാഷയായി സംസാരിക്കുന്ന എല്ലാ പ്രദേശങ്ങളും കൂട്ടിച്ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നാം തീയതി കേരളം എന്ന സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു. അപ്പോൾ അതിനുശേഷമാണ് നവംബർ ഒന്ന് കേരളപ്പിറവിയായി ആഘോഷിക്കപ്പെടാൻ തുടങ്ങിയത്. ഓക്കെ, അപ്പോ നമുക്ക് മനസ്സിലായല്ലോ. എന്നാൽ ഈ കേരളപ്പിറവി ആഘോഷിക്കാൻ തുടങ്ങിയ സമയത്ത് നമുക്കറിയാം നമ്മളുടെ കേരളം എന്ന് പറയുന്നത് സാ അധികം സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ സമൃദ്ധമാവുന്നു ഒന്നും ആയിരുന്നില്ല. ദാരിദ്ര്യം ഉണ്ടായിരുന്നു, പകർച്ചവ്യാധികളും പട്ടിണിയും തൊഴിലില്ലായ്മയും അടിമത്തവും അയിത്തവും എല്ലാം നിറഞ്ഞുള്ള ഒരു കേരളമായിരുന്നു. എന്നാൽ ആ പഴയ കേരളത്തിൽ നിന്ന് ചില കാര്യങ്ങളെങ്കിലും ലോകത്തിനാകെ മാതൃകയായ ഒരു കേരളം സൃഷ്ടിക്കാൻ അറുപത് കൊല്ലക്കാലത്തിനിടയിൽ നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളം എന്ന് പറയുന്നത് സമ്പൂർണ്ണ സാക്ഷരതയും ഉയർന്ന ആയുർദൈർഘ്യവും അതുപോലെ കുറഞ്ഞ ശിശുമരണവും കുറഞ്ഞ മാതൃത്വ മരണവും മെച്ചപ്പെട്ട സ്ത്രീ പുരുഷ അനുപാതവും ഒക്കെയുള്ള ഒരു കേരളമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കേരളം ഇന്ന് ആരോഗ്യത്തിന്റെ കാര്യത്തിലായി കഴിഞ്ഞാലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും മുൻപന്തിയിലാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാം. അതുപോലെ എന്നാൽ നമ്മൾ ഇതൊക്കെ നേടിയെടുത്തത് വികസിത ലോകത്തെ പോലെ വിഭവശേഷിയൊന്നും ഉണ്ടായിട്ടല്ല. വിഭവങ്ങളുടെ പുനർവിതരണവും അടിസ്ഥാന വിഭവങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ശാക്തീകരണവും ഒക്കെ കൊണ്ടാണ് നമ്മളിത് സാധിച്ചെടുത്തത്. ഓക്കെ, അപ്പോൾ ഇതാണ് കേരള പിറവിയുടെ ആ ഒരു ചരിത്രം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനമായ കേരളം കേരളം എന്ന് പറയുന്നത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പടർന്നു നിൽക്കുന്ന പതിനാല് ജില്ലകളുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നമ്മുടെ ഭാഷ എന്താണ്? നമ്മുടെ മാതൃഭാഷ മലയാളം. അതുപോലെ നമ്മുടെ സംസ്ഥാനത്തിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് തിരുവനന്തപുരമാണ്. അതുപോലെ കേരളം കേരളം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെയാണ് കൽപ്പവൃക്ഷമായ തെങ്ങ്, അതായത് കേരളം എന്ന് പറയുന്നത് കേരം നിറഞ്ഞ നാട്. കൽപ്പവൃക്ഷമായ തെങ്ങാണ് നമ്മുടെ ഔദ്യോഗിക വൃക്ഷം. അതുപോലെ നമ്മുടെ ഔദ്യോഗിക മൃഗം ഏതാണ്? ആന. അതുപോലെ ഔദ്യോഗിക പക്ഷി വേഴാമ്പൽ, ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന. അപ്പൊ ഇതൊക്കെ നമ്മൾ കേരളത്തെക്കുറിച്ച്, കേരളത്തിന്റെ അടിസ്ഥാനമായ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാ എന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെയാണ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കേരള രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് നമുക്ക് ഒരു പൊതു തിരഞ്ഞെടുപ്പുണ്ടായത്. അങ്ങനെ നമുക്ക് ഇ എം എസ് എന്നറിയപ്പെടുന്ന ഈ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്ന വ്യക്തിയാണ് നമ്മുടെ ആദ്യത്തെ മുഖ്യമന്ത്രി. അത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ കേരളത്തെക്കുറിച്ചും കേരളപ്പിറവിയെക്കുറിച്ചും ഉള്ള ഈ കൊച്ചു വീഡിയോ എല്ലാ കുട്ടികൾക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഇനി കേരള അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ കേരളം പ്രളയത്തെയും നിപ്പ വൈറസിനെയും ഒക്കെ തരണം ചെയ്ത സംസ്ഥാനമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ സാമൂഹിക പ്രശ്നമായി നിറഞ്ഞുകൊണ്ടിരിക്കുന്ന കൊറോണയും കൂടി നമുക്ക് ആ ഒരു തരണം ചെയ്ത് മുന്നോട്ട് കേരളത്തെ ലോകത്തിൽ അറിയപ്പെടുന്ന ഒരു സംസ്ഥാനമായി സംസ്ഥാനമാക്കാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും, ഈ മലയാളികളായ ഓരോരുത്തർക്കും ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you.